mammotty ഇന്നലെ മികച്ച നടനുള്ള പുരസ്കാരവും ഏറ്റുവാങ്ങിയത്. മമ്മൂട്ടിക്ക് എന്തുകൊണ്ട് ഇതുവരെ അവാർഡ് കൊടുത്തില്ല എന്ന വലിയ ചോദ്യം സമൂഹത്തിൽ ഉയർന്നു നിന്നിരുന്നു. mammotty എന്താണ് മമ്മൂട്ടിയുടെ സമുദായം, mammotty പ്രതിനിധാനം ചെയ്യുന്ന സമുദായം, മമ്മൂട്ടിയുടെ വിശ്വാസം, മമ്മൂട്ടിയുടെ രാഷ്ട്രീയ നിലപാടുകൾ, മമ്മൂട്ടിയുടെ ഇടത് ചായ്വ്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുമായുള്ള ബന്ധം, ഒപ്പം മുഖ്യമന്ത്രി പിണറായി വിജയനുമായുള്ള സൗഹൃദം, കൈരളി ടിവിയുടെ പദവി, ഈ മാനദണ്ഡങ്ങളൊക്കെ പരിഗണിച്ചാണ് മമ്മൂട്ടിക്ക് ഇതുവരെ BJP കേന്ദ്ര സർക്കാർ പത്മ പുരസ്കാരം നൽകാതിരുന്നത് എന്നൊരു അപവാദം ഉണ്ടായിരുന്നു. അതിന് പരിഹാരമായി മമ്മൂട്ടിക്ക് ഏതായാലും പത്മഭൂഷൺ അവാർഡ് കിട്ടി. അത് എത്രയോ മുമ്പ് ലഭിക്കേണ്ട ആദരമായിരുന്നു എന്ന് മാത്രമേ മലയാളികൾക്ക് പറയാനുള്ളൂ. മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടന് പത്മ പുരസ്കാരം കിട്ടുമ്പോൾ മലയാള സിനിമാ ലോകവും മലയാള സിനിമാ പ്രേക്ഷകരുമൊക്കെ തന്നെ അഭിമാനത്തിലും ആനന്ദത്തിലുമാണ്. എന്തുകൊണ്ട് മമ്മൂട്ടിക്ക് ഇക്കുറി അവാർഡ് കൊടുത്തു എന്ന് ചോദിച്ചാൽ, ഞങ്ങൾ ന്യൂനപക്ഷത്തിന് എതിരല്ല എന്ന ഒരു ചിന്ത വളർത്തണം. ഞങ്ങൾ ന്യൂനപക്ഷ സമുദായത്തിന് എതിരല്ല, ഞങ്ങൾ വളരെ ജനറലായിട്ട് എന്താണ് ഒരു മാൽപ്രാക്ടീസും ഇല്ലാതെ വളരെ സുതാര്യമായിട്ടാണ് പത്മ പുരസ്കാരങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്ന ചിന്ത പൊതുസമൂഹത്തിൽ ഉണ്ടാക്കുക എന്ന ഒരു ഗൂഢലക്ഷ്യം BJPക്ക് ഉണ്ടാകണം. കാരണം കാലാകാലങ്ങളായി കേരളത്തിൽ നിന്ന് കൊടുക്കുന്ന ലിസ്റ്റ് വെട്ടിമാറ്റുകയും കണ്ട നാല് ചീര തൈ നട്ട ആളുകൾക്ക് പോലും പത്മ പുരസ്കാരം കിട്ടുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ കേരള സർക്കാർ കേരളശ്രീ എന്ന അവാർഡൊക്കെ പ്രഖ്യാപിച്ചിരുന്നു. കാരണം മികവുറ്റ കലാകാരന്മാർക്ക് രാഷ്ട്രീയത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിലൊക്കെ ഈ അവാർഡ് നിരസിക്കപ്പെടുന്ന ഒരു സമയമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് രാജീവ് ചന്ദ്രശേഖർജി പ്രഖ്യാപിച്ചത് ശരിയായ ആള്, അർഹതപ്പെട്ട ആളുകളുടെ കൈവശം ഈ അവാർഡ് ഇപ്പോഴാണ് എത്തിച്ചേരുന്നതെന്ന്. അത് രാജീവ് ചന്ദ്രശേഖർജി പറഞ്ഞത് ഇടതുമുന്നണിയിലെ ആളുകളെ കുറുക്കി കൊള്ളിക്കാൻ വേണ്ടി, വിമർശനങ്ങളെ താറടിക്കാൻ വേണ്ടി പറഞ്ഞ മറുപടിയാണെങ്കിൽ പോലും അത് ചെന്ന് കൊള്ളുന്നത് നേരെ BJPയുടെ കേന്ദ്ര നേതൃത്വത്തിലാണ്. കാരണം കഴിഞ്ഞ കുറിയൊക്കെ കൊടുത്ത, കഴിഞ്ഞ തവണയൊക്കെ കൊടുത്ത പത്മ പുരസ്കാരങ്ങൾ അർഹതയില്ലാത്ത ആളുകളുടെ കൈകളിലാണ് ചെന്നെത്തിയതെന്ന് രാജീവ് ചന്ദ്രശേഖർജി പറയാതെ പറഞ്ഞ് വയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും രാഷ്ട്രീയത്തിന് അതീതമായി നിന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ പ്രിയനടൻ മമ്മൂട്ടിക്ക് വളരെ നേരത്തെ പത്മഭൂഷൺ ബഹുമതി ലഭിക്കേണ്ടതായിരുന്നു. അതുപോലെ തന്നെ ഈ രാഷ്ട്രീയ നാടകങ്ങൾ, പത്മയുടെ പേരിൽ നടക്കുന്ന, പത്മ പുരസ്കാരത്തിന്റെ പേരിൽ നടക്കുന്ന രാഷ്ട്രീയ നാടകങ്ങൾ അർത്ഥമില്ലാത്തതാണ് എന്നുകൂടി എടുത്ത് പറയേണ്ടിയിരിക്കുന്നു.